السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കിന്ന് സംവദിക്കാനുള്ള വിഷയം ദുആ അഥവാ പ്രാർത്ഥന, പ്രാർത്ഥനയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഒരുപാട് ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അദ്ദുആ ഹുവൽ ഇബാദ, അദ്ദുആ മുഖുൽ ഈമാൻ. പ്രാർത്ഥന, ദുആ അത് തന്നെയാണ് ഇബാദത്ത് അല്ലെങ്കിൽ ആരാധന. പ്രാർത്ഥന ഈമാൻ്റെ മജ്ജയാണ് തുടങ്ങിയ പല ഹദീസുകളൊക്കെ തന്നെ വന്നിട്ടുള്ളത് കൊണ്ട് പ്രാർത്ഥനയുടെ പ്രാധാന്യം എത്രയാണെന്ന് നമുക്കൊക്കെ അറിയുന്നതാണ്. നമ്മുടെ എന്താവശ്യം ഉണ്ടെങ്കിലും അതെല്ലാം നിറവേറ്റിത്തരേണ്ടത് അള്ളാഹുവാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ എല്ലാം നമ്മൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. ദുനിയാവിൻ്റെ കാര്യമാവട്ടെ ആഖിറത്തിൻ്റെ കാര്യമാവട്ടെ എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്ത്? നിങ്ങൾ ചെരുപ്പിൻ്റെ വാറ് അറ്റുപോയാൽ അതുപോലും അള്ളാഹുവിനോട് ചോദിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിനോട് ചോദിക്കാൻ ഒന്നും ചോദിക്കാൻ മടിക്കേണ്ടതില്ല, എല്ലാം നമുക്ക് ചോദിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എത്രത്തോളം അടിമ ചോദിച്ചുകൊണ്ടിരിക്കുന്നു അത്രത്തോളം അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. എന്ത് ബുദ്ധിമുട്ടുകളും നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് തീർച്ചയായിട്ടും ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് തന്നെയാണ്. അള്ളാഹുവാണ് അതിന് പരിഹാരം കാണിച്ചു തരേണ്ടത്. ചോദിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ചോദിച്ച് കുറച്ച് ചോദിച്ച് ചോദിച്ച് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തിക്കളയാൻ പാടില്ല. ചോദിച്ചു കൊണ്ടേയിരിക്കുക. എത്രത്തോളം ചോദിക്കുന്നതൊക്കെ തന്നെ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. എന്ത് അപരാധികളാണെങ്കിലും അത് നമുക്ക് പറയേണ്ടത് അള്ളാഹുവിനോടാണ്, അല്ലാതെ വേറെ എവിടെയെങ്കിലും ഭൗതികമായ എവിടെയെങ്കിലും സ്ഥലങ്ങളിലോ ആളുകളോടോ അല്ല. ആളുകളോട് പറഞ്ഞിട്ട് അതിന് പരിഹാരം കാണാൻ നമുക്ക് പരിഹാരം കിട്ടാൻ സാധ്യതയില്ല. പരിഹാരം നമുക്ക് കിട്ടേണ്ടത് അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുലേക്ക് അടുത്തുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, കണക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നിന്നും നമ്മെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ നമ്മിൽ നിന്ന് ദൂരത്താക്കാൻ, അല്ലെങ്കിൽ നീക്കിക്കളയാൻ പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നുകൊണ്ടും കഴിയില്ല എന്നുള്ളതാണ് ഹദീസിൻ്റെ ആശയത്തിൽ നമുക്ക് മനസ്സിലാക്കണം. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. ഖളാഇനെ തടയാൻ അത് പ്രാർത്ഥനയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. ലാ യറുദ്ദുൽ ഖളാ, വിധിയെ തടയുകയില്ല, ഇല്ല ദുആ, ദുആ അല്ലാതെ, പ്രാർത്ഥന അല്ലാതെ. നമ്മൾ പ്രാർത്ഥന എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥനയുടെ ഒരുപാട് അദബുകളും സംഗതികളൊക്കെ ഉണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, അള്ളാഹുലേക്ക് താന്ന് താഴ്ന്ന് കൂന്ന് വളരെ ഖുശൂഅോട് ഖുദൂഓടുകൂടി വിനയത്തോടുകൂടി ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലിക്കൊണ്ട് അതിൻ്റെ രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇന്ന് പലരിലും നമുക്ക് കാണാത്തൊരു സംഗതിയാണ്. എല്ലാം അവിടെ ഇവിടെയൊക്കെ നിന്ന് നമ്മൾ അവലാതികൾ പറയുമെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ അവലാതി പറയുകയോ നമ്മുടെ ദോഷങ്ങളെ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിലേക്ക് മടങ്ങുകയോ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുകയോ ചെയ്യുന്നതായിട്ട് കാണുന്നത് വളരെ വിരളമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുലേക്ക് നമ്മൾ മടങ്ങേണ്ടതും അള്ളാഹുവിലെ പ്രാർത്ഥന കൂടുതലാക്കേണ്ടതും സമയമാണ്. നമുക്കൊരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിനൊക്കെ പരിഹാരം കാണേണ്ടത് അള്ളാഹുവാണ്. ആ പരിഹാരം കാണാൻ വേണ്ടി, പരിഹാരം കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് സമയങ്ങൾ, പ്രധാനപ്പെട്ട സമയങ്ങളുണ്ട്. രാത്രിയുടെ അന്ത്യയാമം അഥവാ തഹജ്ജുദിൻ്റെ സമയം, തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ഉള്ള പ്രാർത്ഥന. ഇപ്രകാരം തന്നെ അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരാനന്തരം ഉള്ള പ്രാർത്ഥന, ജുമുഅ ദിവസം, മറ്റ് റമദാനിൻ്റെ ദിവസങ്ങൾ, നോമ്പ് തുറക്കുന്ന നേരം തുടങ്ങി ഒരുപാട് സമയങ്ങളുണ്ട്. അപ്രകാരം തന്നെ സ്ഥലങ്ങൾ, പള്ളികൾ, ഹറമുകൾ തുടങ്ങി പല സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചാൽ പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള സമയങ്ങളും സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളതൊക്കെ നോക്കി ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളുടെ പരിഹാരം തരേണ്ടത് അള്ളാഹുവാണ്. നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ബുദ്ധിമുട്ടുകൾ തീർക്കേണ്ടവൻ അള്ളാഹുവാണ്. നമുക്കൊരുപാട് രോഗങ്ങൾ, പല വിധത്തിലുള്ള രോഗങ്ങളുണ്ട്, ആ രോഗങ്ങൾ ശിഫ നൽകേണ്ടവൻ അള്ളാഹുവാണ്.
നമ്മുടെ മുറാദുകളുണ്ട്, ആ മുറാദുകളൊക്കെ ഹാസിലാക്കി തരേണ്ടവൻ അള്ളാഹുവാണ്. അപ്പോൾ നമ്മളെല്ലാം ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കണം. റിസൾട്ട് എന്താണെന്ന് നമ്മൾ നോക്കേണ്ട. കാരണം ഒരു മുഅ്മിൻ്റെ പ്രാർത്ഥനയെ സംബന്ധിച്ച് നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഹിജാബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ പൂർണ്ണമായും ഇജാബത്ത് അഥവാ ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഉത്തരം കിട്ടും എന്ന പൂർണ്ണമായ ഉറപ്പോടുകൂടി തന്നെ പ്രാർത്ഥിക്കണം. അല്ലാതെ ഉത്തരം കിട്ടുമോ ഇല്ലേ എന്ന രീതിയിലല്ല. ഒരു മുഅ്മിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുന്നതിലൂടെ അവർക്ക് ഒരുപാട് മഹത്വങ്ങളാണ്. പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് തരത്തിലാണ് ഉണ്ടാവുക. ഒന്ന്, ഒന്നുകിൽ അത് ദുനിയാവിൽ വെച്ച് തന്നെ അതിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും, അല്ലെങ്കിൽ ദുനിയാവിൽ വെച്ച് മറ്റ് നമ്മൾ പ്രാർത്ഥിച്ചതല്ലാത്ത മറ്റൊരു കാര്യം നിറവേറി നിറവേറ്റി തരും. അതുമല്ലെങ്കിൽ അത് ആഖിറത്തിലേക്ക് നീട്ടിവെക്കും. ഏതായാലും വെറുതെ ആവില്ല എന്നുള്ളതാണ്. ആഖിറത്തിലേക്ക് ആയിരിക്കും അതിൻ്റെ പ്രതിഫലം. അപ്പോൾ എത്ര നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥനയ്ക്കൊന്നും ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ അതൊക്കെ ആഖിറത്തിൽ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. പറയപ്പെടുന്നത് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൽ, അന്ത്യദിനത്തിൽ ആഖിറത്തിൽ വെച്ച് അവന് ദുനിയാവിൽ വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലം കാണുമ്പോൾ വിചാ കരുതിപ്പോവും, ആഗ്രഹിച്ചു പോവും, ദുനിയാവിലുള്ള എൻ്റെ പ്രാർത്ഥനകളൊന്നും തന്നെ സ്വീകരിക്കാതെ അത് ആഖിറത്തിലേക്ക് മാറ്റിവെച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോകുമെന്ന് ആണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഇമാമായിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാമിൻ്റെ പ്രാർത്ഥന ഉണ്ടാകും. ഇമാമിൻ്റെ പ്രാർത്ഥന നമ്മൾ ആമീൻ പറയുന്നു പ്രാർത്ഥന. ആ പ്രാർത്ഥനയെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാവർക്കുമുള്ള കോമൺ ആയിട്ടുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഇമാം പ്രാർത്ഥിക്കുന്നത്. അത് ഇമാമ് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് പോകുന്നതിലപ്പുറം നമ്മൾ ചെയ്യേണ്ടത്, നമുക്കൊരുപാട് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദിക്കുന്നതിന് എന്താ പറയുക, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ സമയം നമ്മൾ പാഴാക്കാതെ ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷവും നമ്മൾ വളരെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം എഴുന്നേറ്റ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സുന്നത്തിന് വേണ്ടി സുന്നസ്കാരത്തിന് വേണ്ടി പോകുന്നത്. ആ സമയം ഒരിക്കലും പാഴാക്കി കളയരുത് എന്നാണ് വിനീതമായി എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുകയും അതോടൊപ്പം കൂടുതൽ അള്ളാഹുവിനോട് അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊണ്ട് പ്രാർത്ഥനയിലും ഇബാദത്തിലുമായി അള്ളാഹുവിൻ്റെ പ്രീതി ഏറ്റവും ഉന്നതമായ ലക്ഷ്യം എന്ന അള്ളാഹുവിൻ്റെ പ്രീതിയാണ്. ആ പ്രീതി നേടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതിയിലായിക്കൊണ്ട് ഈ ലോകത്ത് നിന്നും പരലോകത്തേക്ക് അള്ളാഹുവിലേക്ക് യാത്രയാവുക എന്നാണ് ഓരോ മുഅ്മിനും ലക്ഷ്യം വെക്കുന്നത്, ലക്ഷ്യം വെക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. പൂർണ്ണമായും ഇഖ്ലാസോടുകൂടി പ്രാർത്ഥിക്കുകയും ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.